മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ഇരിട്ടി കുന്ന്. അന്തർ സംസ്ഥാന പാതയിൽ ഇരിട്ടി പുഴയോട് ചേർന്ന് ഷിരൂരിന് സമാനമായ സാഹചര്യം. ഇരിട്ടി പാലം മുതൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന്റെ സമീപം വരെ അന്തർ സംസ്ഥാന പാതയിൽ മണ്ണിടിച്ചിൽ ഭീഷണി. മഴ ശക്തമായതോടെ പല സ്ഥലങ്ങളിലും മണ്ണ് അടർന്നു വീണ് തുടങ്ങിയതോടെ കുന്നിന്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന വീടുകളടക്കം അപകട ഭീഷണി നേരിടുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ കുന്നിന് താഴെയാണ് ചരക്ക് വാഹനങ്ങൾ നിർത്തിയിട്ട് ഡ്രൈവർമാർ വിശ്രമിക്കുന്നത്. ഇരിട്ടി പാലത്തിനും പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിനും ഇടയിലായി വരുന്ന ഭാഗമാണ് മഴ കനത്തതോടെ ഇപ്പോൾ അപകട ഭീഷണി ഉയർത്തുന്നത്. ലോകബാങ്ക് സഹായത്തോടെ 4 വർഷം മുൻപാണ് KSTP Thalassery Valavupara road നവീകരിച്ചത്. റോഡിന്റെ നിർമ്മാണ സമയത്ത് ഇവിടെ 100 മീറ്ററിലധികം ഉയരത്തിൽ ഇരിട്ടിക്കുന്നിന്റെ മൺതിട്ട ചെത്തിയിറക്കിയാണ് റോഡ് വീതി കൂട്ടിയത്. ഉറപ്പില്ലാത്ത മണ്ണും പാളിക്കല്ലുകളും പലതും ഇളക്കം തട്ടിയ രീതിയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിനോട് ചേർന്ന് താഴെ പഴശ്ശി സംഭരണിയുടെ ഭാഗമായ ഇരിട്ടിപ്പുഴയാണ്. റോഡിന്റെ നിർമ്മാണ സമയത്ത് അപകടകരമായ രീതിയിൽ യാതൊരു സുരക്ഷയും ഇല്ലാതെ മണ്ണെടുത്ത് മാറ്റുന്നതിന് എതിരെ അന്ന് വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും പ്രദേശവാസികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടെങ്കിലും കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചില്ല. വിവിധ വിദഗ്ധ സംഘങ്ങൾ സ്ഥലം സന്ദർശിച്ചെങ്കിലും നാളിതുവരെ പഠന റിപ്പോർട്ടുകൾ ഒന്നും വെളിച്ചം കണ്ടില്ല. ഇതിനിടയിൽ റെസ്റ്റ് ഹൌസിന് സമീപം മണ്ണിടിച്ചിൽ സംഭവിച്ച ഭാഗം മാത്രം 3 മീറ്റർ ഉയരത്തിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതല്ലാതെ മറ്റൊരു നടപടികളും സ്വീകരിച്ചില്ല. ജൈവ പ്രതിരോധ മാർഗങ്ങൾ വരെ ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും യാതൊരു സുരക്ഷിതത്വ പ്രവൃത്തികളും പൂർത്തിയാക്കാതെ KSTP ഈ റോഡിന്റെ കൾറോഡ് വളവുപാറ റീച്ച് പൊതുമരാമത്തിന് കൈമാറി ഉത്തരവാദിത്തം ഒഴിയുകയും ചെയ്തു. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന നിരവധി ഭാഗങ്ങൾ യാതൊരു സുരക്ഷയുമില്ലാതെ തുടരുകയാണ്. നേരത്തെ തന്നെ അപകട സാഹചര്യം ചൂണ്ടിക്കാട്ടിയ വളവുപാറയിലെ മലയുടെ ഭാഗം കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണ് 2 ദിവസം ഗതാഗതം നിരോധിച്ചിരുന്നു. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിന് സമീപവും കീഴൂർക്കുന്ന് ഭാഗത്തും കുന്നോത്ത് എസ്റ്റേറ്റ് വളവ് മേഖലയിലും ഇത്തരം അപകട സാഹചര്യം നിലനിൽക്കുകയാണ്. ഇരിട്ടി പാലം മുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന സ്ഥലം വ്യാഴാഴ്ച മുതൽ പായം പഞ്ചായത്ത് പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഷിരൂർ അപകട പശ്ചാത്തലത്തിൽ സംസ്ഥാനാന്തര പാതയിലെ മലയിടിച്ചിൽ ഭീഷണി സാഹചര്യം വിദഗ്ധ സമിതിയെ നിയോഗിച്ച് പഠനം നടത്തി പരിഹാര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.